അങ്ങനെ നമ്മളെ തേങ്ങ പറിച്ചു. തേങ്ങ പറിച്ചിട്ട് അപ്പോൾ ഇത് പൊരുതെങ്ങിൻ്റെയാണേ, ഇച്ചിരി കൂടി ഇരിപ്പുണ്ട്. നമ്മളിവിടെ ഉണ്ടായില്ല തേങ്ങ പറിക്കുന്ന സമയത്ത്. ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോയായിരുന്നു. ഞാനും വിനോട്ടനും എല്ലാം കൂടെ അമ്പലത്തിൽ പോയി വരുമ്പോഴേക്ക് തേങ്ങ പറിക്കാൻ ഇന്നലെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായി. പുള്ളി വന്ന് തേങ്ങയും പറിച്ചിട്ട് പോയി. അച്ഛനുണ്ടായിരുന്നു കേട്ടെ. അപ്പോൾ അച്ഛൻ എല്ലാം പെറുക്കി എടുത്ത് റെഡിയാക്കി ഇട്ട് എല്ലാം ചെയ്ത്. കുഞ്ഞു തേങ്ങയാണ് കേട്ടാ. പക്ഷെ നമുക്ക് മലക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുഞ്ഞു തേങ്ങയാണ് വേണ്ടത്, പിടിത്തേങ്ങയില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ചെറിയ തെങ്ങിൻ്റെ തന്നെ നമ്മൾ പറിക്കാനുള്ള കാരണം. കണ്ടാ കുഞ്ഞു കുഞ്ഞു തേങ്ങയാണ് ഇതിൻ്റെത്. അപ്പോൾ നമുക്ക് പിടിത്തേങ്ങക്കൊക്കെ ഇത് മതി. ഏ ഡിങ്കപ്പനെ അയച്ചു വിടായിട്ട് ഡിങ്കപ്പനെ ഭയങ്കര പ്രശ്നമായി നിൽക്കുക അവൻ. കണ്ടാ കണ്ടാ കുരുത്തക്കടനാ കുരുത്തക്കട. അപ്പോൾ ഇതാ തേങ്ങ. ഇത് മുന്നിലെത്താ കേട്ടാ. ഡിങ്കപ്പൻ തേങ്ങ ഒതുക്കുന്ന ഡിങ്കപ്പൻ തേങ്ങ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടാ. കണ്ടാ, ഇതിപ്പോൾ നമ്മളെ മുൻവശത്തുള്ള തെങ്ങിൻ്റെയാണ്, ഒരു തെങ്ങിൻ്റെ. അപ്പം ഇനിയുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. ഇതിപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതിപ്പം കഴിഞ്ഞ പ്രാവശ്യം പറ ഇട്ടത് കാരണം അത്രയൊന്നുമില്ല, ഇച്ചിരിയേ കിട്ടിയിട്ടുള്ളൂ. എന്നാലും കുഴപ്പമില്ല. ഇനിയിപ്പം വിളയാത്ത തേങ്ങ ഉണ്ടോ നോക്കാൻ നമുക്ക് ഡൗട്ടുണ്ട്, അറിയില്ല എന്തൊക്കെയാണെന്ന്. അപ്പോൾ ഇത്രയും തേങ്ങ കിട്ടി. അപ്പം നമ്മൾ ഇപ്പോൾ ഇട്ടത് എന്താ വെച്ചാൽ മലക്കേനിപ്പോൾ പോകാൻ അത്രയും ദിവസമേ ഉള്ളൂ. അപ്പോഴേക്ക് പിടിത്തേങ്ങ വേണം, അതുപോലെ നെയ്ത്തേങ്ങ വേണം, ഒക്കെ വേണമല്ലോ. അപ്പം എന്തായാലും നമ്മുടെ അടുത്തുണ്ട് ചെറിയ തേങ്ങ. അപ്പോൾ വിചാരിച്ചു തന്നെ ഇവിടുന്ന് എടുക്കാം. നമ്മൾ കുറേ ആളുണ്ടേ, അളിയനും കുഞ്ഞിയും വിനോട്ടനും ഒക്കെ ഉണ്ട്. പിന്നെ അതുപോലെ എൻ്റെയൊക്കെ തേങ്ങയുണ്ട്, എൻ്റെ നേർച്ച തേങ്ങയുണ്ട്. എന്താ നെയ്ത്തേങ്ങ ഇല്ലേ, നെയ്ത്തേങ്ങ അല്ലേ വിനോട്ടാ? അങ്ങനെയല്ലേ? ആ മുദ്ര എന്ന് പറയും ചില സ്ഥലത്ത്, ചില സ്ഥലത്ത് നെയ്ത്തേങ്ങ എന്ന് പറയും. നെയ് നിറയ്ക്കുന്നതാണ്, അപ്പോൾ അത് കാരണം നെയ്ത്തേങ്ങ എന്ന് പറയും. അപ്പോൾ എൻ്റെ തേങ്ങയുണ്ട്, നെയ്ത്തേങ്ങയുണ്ട് ഒരെണ്ണം. പിന്നെ വിനോട്ടിന് വേണം, അളിയന് വേണം, കുഞ്ഞിക്ക് വേണം, അങ്ങനെ എല്ലാവർക്കും വേണം. അപ്പോൾ ഇന്ന് ഞങ്ങൾ തേങ്ങയിട്ടു. അപ്പം എന്താ പറയുക, ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ മലക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇരുപത്തി എട്ടിനാണ് മലക്ക് പോകുന്നത്. എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. ഞങ്ങളെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, കുഞ്ഞു പിള്ളേർ കുറേ ആൾക്കാരുണ്ട്, കുറേ കുഞ്ഞു പിള്ളേർ ഉണ്ട്. സ്വാമിമാർ മളികപ്പുറവും കുഞ്ഞു കുഞ്ഞി സ്വാമിമാരൊക്കെ ഇരിക്കുകയാണ്. നല്ല തിരക്കാന്നൊക്കെ പറയുന്നുണ്ടായി. എന്നാലും എടുത്തിട്ടോ.
ഞാൻ അപ്പം ആരും വന്നിട്ട് മാറ്റില്ല കേട്ടോ.
ആ ഇല്ല ഇല്ല, വിനോട്ടനെല്ലാം വേർതിരിച്ചിട്ടേക്കാന്ന്, വലിയ തേങ്ങയും ചെറിയ തേങ്ങയും ഒക്കെ ആയിട്ട്. നമ്മൾ ഡിങ്കപ്പൻ്റെ കളി കണ്ടാ? ഡിങ്കപ്പൻ എന്താ ചെയ്യണ്ട നമ്മൾ കണ്ടാ? അവന് എന്താ ചെയ്യാന്നറിയാം, ഇതെടുത്തിട്ട് ഇപ്പോൾ പൊതിക്കുകയാണെങ്കിൽ ആ ഇത് പിടിച്ചിട്ട് എടുത്ത് വലിച്ച് കൊണ്ടുതരും തേങ്ങ. അങ്ങനത്തെ ആ ഡിങ്കപ്പ നമ്മളെ.
സ്വാമിമാരിക്കുള്ള തേങ്ങ എടുത്ത് വെച്ചു. വെറുതെ ഇച്ചിരി പൊതിച്ചുകൊണ്ടിരിക്കുകയാണ് വിനോട്ടെ.
പൊതിച്ച് കളിക്കാം.
ആ പൊതിച്ച് കളിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. ഏ തേങ്ങ ഇള്ളൻ്റെ അഹങ്കാരം കാണിക്കുകയാണ് കണ്ടാ, പൊതിച്ച് കളിക്കുക. ഇപ്പോൾ ഒരെണ്ണം ചീത്തയായിട്ട് കളഞ്ഞ്, പിന്നെ ഒരെണ്ണം കൂടെ ചീത്തയായിട്ട് ഇപ്പോൾ കളയും കണ്ടോ. ആ പോയിട്ടില്ലേ, അത് ചീത്തയായിക്കണം നല്ലതാണ്.
ഇത് നോക്കട്ടെ, ഇത് കളിക്കാൻ, ഇത് അവന് കളിക്കാൻ കൊടുക്കാം.
ആ അത് അതവന് കളിക്കാൻ കൊടുക്കാം തേങ്ങയെ. അതെന്താണെന്നറിയാം, ചീത്തയുണ്ടാണ് കേട്ടാ, അഹങ്കാരമൊന്നുമല്ല, അങ്ങനെ വിചാരിക്കണ്ട.
ഒന്നുമില്ല.
ആ അതിനകത്തൊന്നും ഉണ്ടാവില്ല കണ്ട, അവനെ കുറച്ച് നേരം തട്ടിക്കളിച്ചോളും. പിന്നെ ഇതാ നല്ലതോ ചീത്തയോ എന്നറിയാൻ വേണ്ടി പൊതിച്ച് വെച്ച പൊതിക്കൽ കണ്ടാ നിങ്ങൾ. ഒരെണ്ണം പൊതിച്ചിട്ട് ഒരു മുറി ഡിങ്കപ്പനും ഡോണക്കും കൊടുത്തു കേട്ടാ. ഇനിയിപ്പോൾ ഒരു മൂന്ന് മുറി ഇവിടെ ഇരിപ്പുണ്ട്. രണ്ട് തേങ്ങ പൊതിച്ചു. ഏ ഒന്ന് നെയ്ത്തേങ്ങേൻ്റെത് പരുവാണോ നോക്കാൻ, ഒന്ന് പിടിത്തേങ്ങേൻ്റെ, അങ്ങനെ രണ്ടെണ്ണം പൊതിച്ചു. എന്നിട്ട് അവർക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ബാക്കി പിന്നെ ഇങ്ങനെ തേങ്ങേനെ കൊണ്ട് കളിക്കുക.
ഞാനേ
ഞാൻ എന്താ ചെയ്യണ്ട? ആ
അതെടുത്ത് കിച്ചണിൽ കൊണ്ടിടാൻ പോണേ.
ആ എടുത്തോ.
ബാക്കി
ആ കണ്ടാ കണ്ടാ ജിങ്കപ്പാ, എടാ ജിങ്കപ്പാ, ജിങ്കപ്പനെ ചാക്കിലെല്ലാം ഒന്ന് എടുത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലതായിരുന്നു. അടുക്കളയിൽ കൊണ്ടിടുകയാണേ ഒരാൾ, ഞാൻ നോക്കിയേക്കാം.
ഇതങ്ങനെയാണല്ലോ.
ഉം.